പ്രവാസി എഴുത്തുകാരൻ അജിത്ത് കണ്ടല്ലൂർ രചിച്ച ചെറുകഥാ സമാഹാരം 'ഇസബെല്ല'യുടെ ആദ്യ പുസ്തക ചർച്ച കണ്ടല്ലൂർ കലയുടെ നേതൃത്വത്തിൽ നടന്നു. കാർത്തികപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
പ്രവാസി എഴുത്തുകാരൻ അജിത്ത് കണ്ടല്ലൂർ രചിച്ച ചെറുകഥാ സമാഹാരമായ ഇസബെല്ലയുടെ ആദ്യ പുസ്തക ചർച്ച കണ്ടല്ലൂർ ആർട്സ് ആൻഡ് ലിറ്റററി അസോസിയേഷൻ എന്ന കലയുടെ നേതൃത്വത്തിൽ നടന്നു. കലയുടെ പ്രസിഡന്റ് എം.ഒ. സദാലിയാക്കത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ആർ അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. കാർത്തികപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ അശോകൻ രാമാനുജനോട് ഞാൻ ചോദിച്ചുകൊണ്ട് അന്ന് വായിച്ചു ചോദിച്ചപ്പോൾ അതും വായിച്ചു വെച്ചു. അണ്ണൻ അതിശയം തോന്നി അതിൻ്റെ ഭാഷ. പലപ്പോഴും ഒരു പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഷ അതിൻ്റെ സന്ദർഭങ്ങളോടൊപ്പം തന്നെ ഭാഷയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. കഥയായാലും നോവലായാലും നാടകമായാലും കഥാസന്ദർഭങ്ങളോടൊപ്പം തന്നെ ഭാഷയും ഒരു എഴുത്തിനെ സംബന്ധിച്ചിടത്തോളം ആ കലാസൃഷ്ടിയുടെ മൂല്യം നിർണ്ണയിക്കപ്പെടുന്നതാണ്. തീർച്ചയായിട്ടും അജിത്തിന്റെ ഈ അജിത്ത് ഒരു പുതിയ കലാകാരൻ, നേരത്തെയും ഇല്ലേ സാറേ, നേരത്തെ കലാപ്രവർത്തനം ഉണ്ടായിരുന്നില്ലേ? അല്ലേ? പുതിയ അജിത്തിനെ നമ്മൾ പുതിയൊരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു കഥാസമാഹാരം വേണ്ടിയൊന്നുമില്ല, നാടകവുമായൊക്കെ ബന്ധമുണ്ടായിരുന്നു, നാടകം എഴുതുമായിരുന്നു. അങ്ങനെ വ്യത്യസ്തങ്ങൾ നേരത്തെയും പക്ഷെ ഗൗരവമായിട്ട് കലയെ സമീപിച്ചത് എനിക്ക് തോന്നുന്നു ഇപ്പോഴായിരിക്കും. നേരത്തെ ഗൗരവം തന്നെ. അന്നേരം അജിത്തിനെ സംബന്ധിച്ചിടത്തോളം അജിത്തിന്റെ പുതിയ സംരംഭമല്ല. പക്ഷേ കൂടുതൽ മാതൃഭൂമി എന്ന് പറയുന്ന കേരളത്തിലെ ഒരു വലിയ പ്രസാധകർ, നമ്മൾ മാതൃഭൂമിയെ കാണുമ്പോൾ ചില വിമർശനങ്ങളൊക്കെ ഏതെങ്കിലുമൊക്കെ തരത്തിലൊക്കെ ഉണ്ടാക്കിയാൽ പോലും ഈ മാതൃഭൂമിയും DC-യും ഒക്കെ പലപ്പോഴും ഈ പുസ്തകങ്ങളുടെ നിലവാരത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ചർച്ച ചെയ്യപ്പെടുന്ന സ്ഥാപനങ്ങളാണ്. ഞാൻ 95 പ്രസാധകരുണ്ടെന്ന് പറയുമ്പോൾ 95 പ്രസാധകരുള്ള സ്ഥലത്ത് പുസ്തകോത്സവത്തിൽ ചെല്ലുമ്പോൾ DC-യിലേക്കും മാതൃഭൂമിയിലും നാഷണലിലും ചിന്തയിലുമൊക്കെ ആൾക്കാർ കൂടുതലായിട്ട് പുസ്തകം എടുക്കാൻ കയറുന്നത്.
ഈ പുസ്തകം പ്രദാനം ചെയ്യുന്ന രാഷ്ട്രീയ, സാമൂഹിക, സാഹിത്യ അവസ്ഥ കേരളത്തിൽ സമഗ്രമായി ചർച്ച ചെയ്യപ്പെടും. ഒരു മാസം ആയതേ ഉള്ളൂ. 6 മാസത്തിനുള്ളിൽ കേരളത്തിൽ വന്ന പുതിയ കഥകളെ ചർച്ച ചെയ്യുമ്പോൾ ഒരു സംശയം വേണ്ട, അജിത്ത് കണ്ടല്ലൂരിന്റെ ഇസബെല്ല എന്ന പുസ്തകത്തിലെ നിരവധി കഥകൾ മലയാള ചെറുകഥയുടെ ദിശാബോധം എങ്ങോട്ടാണ്, മലയാള ചെറുകഥയുടെ വളർച്ച എങ്ങോട്ടാണ്, ഭാഷാപരവും പ്രമേയപരവും ആഖ്യാനപരവുമായ പരീക്ഷണങ്ങൾ നടത്തുന്നതിന് വേണ്ടി കഥയെ ഉപയോഗിക്കുമ്പോൾ ഒരു പരീക്ഷണവും വേണ്ട, അത്തരം പരീക്ഷണങ്ങളൊക്കെ നടത്തി വിജയിച്ച ആളാണ് താനെന്ന് ഒറ്റ രചന കൊണ്ട് തന്നെ തെളിയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരുപക്ഷെ ഈ കഥകൾ വളരെ കാലം എഴുതിയിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഇതിലെ ആ കഥകളുടെ കാലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്ഥലം എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ പോലെ തന്നെ വളരെ സങ്കീർണമാണ്. കണ്ടല്ലൂരിനെ കുറിച്ച് അയാൾ പറയുന്നുണ്ട്, പുല്ലുകുളങ്ങരെ കുറിച്ച് പറയുന്നുണ്ട്, വടക്കൻ മലബാറിനെ കുറിച്ച് പറയുന്നുണ്ട്, കൽക്കട്ടയെ കുറിച്ച് പറയുന്നുണ്ട്, ഡൽഹിയുണ്ട്, ഇന്ത്യക്ക് വെളിയിലുള്ള രാജ്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അവിടങ്ങളിലെല്ലാം തന്നെ കഥ പറയുന്ന സന്ദർഭത്തിൽ നമുക്കൊരിക്കലും ആ പറച്ചിൽ, നരേഷൻ ഒരു അന്യത്വത്തിൻ്റെതായിട്ട് ഭവിക്കുന്നില്ല. ആ പ്രദേശത്ത് ചെന്ന് നിന്ന് ജീവിച്ച് അവരുടെ ശൈലികളും അവരുടെ സാംസ്കാരികമായ ഉയർച്ചകളും അതിന്റെ അന്തർധാരകളും സംഘർഷാത്മകമായ അതിന്റെ അന്തർധാരകളും ശരിക്കും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒരാൾക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലാണ് ഇതിലെ ഓരോ കഥയും എഴുതിയിരിക്കുന്നത്. അപ്പൊ സ്ഥലരാശി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരിടത്തല്ല. ഈ ചെറിയ പ്രായത്തിൽ ഈ മനുഷ്യന് ഇത്രമാത്രം സ്ഥലബോധം. സ്ഥലം എന്ന് പറയുന്ന ഒരു ഘടകമാണ്. ചെറുകഥയെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയൊരു ഘടകമാണ്. എവിടെ അത് പറയുന്നു, ഏത് കാലത്തിനത് പറയുന്നു. തീർച്ചയായിട്ടും ഈ കഥകളെല്ലാം തന്നെ വർത്തമാനകാലത്തിൽ പറയുന്നതാണ്.
എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ചേപ്പാട് രാജേന്ദ്രൻ പുസ്തക പരിചയം നടത്തി. തുടർന്ന് നടന്ന ചർച്ചയിൽ എഴുത്തുകാരൻ ജലാൽ റഹ്മാൻ, പ്രൊഫസർ രാജൻ, എസ് സനൽകുമാർ എന്നിവർ സംസാരിച്ചു. കലേഷ് KPSC, മനോഹരൻ, ബി അബിൻ ഷാ, കുമാരഭദ്രൻ, സോണി ശങ്കർ കുരുമ്പോലിൽ, ബി അനിൽ ബോസ്, വൈരാജീവ് ജയകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. കെ ശിശുപാലൻ നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.